ഇവര്. തരം കിട്ടിയാൽ ഇവര് നമ്മുടെ രാജ്യത്തെ ചതിക്കാൻ, പറ്റിക്കാൻ, മറ്റുള്ളവർക്ക് ഒറ്റുകൊടുക്കാൻ, ശത്രു രാജ്യങ്ങളുമായി ചേർന്ന് എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇവര് മാറിപ്പോയി. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. എന്തിനാണ് നിരോധിച്ചത്? നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചതിന്റെ പേരിൽ. നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ശത്രുരാജ്യങ്ങളുമായി വലിയ വലിയ തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരുമായി കരാറുണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പണിയെടുത്തതുകൊണ്ട് ബഹുദൈവ വിശ്വാസികളെ ഇല്ലാതാക്കി ഇസ്ലാം മതവിശ്വാസികളെ മാത്രം ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നതിനു വേണ്ടിയുള്ള അജണ്ടകൾ ഇവർ നടപ്പിലാക്കിയത് കൊണ്ടാണ് ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. പക്ഷേ ഈ രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് ഇത് ദഹിക്കുമോ? ഇല്ല. അവർക്കിത് അംഗീകരിക്കാൻ കഴിയുമോ? ഇല്ല. ആ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചപ്പോൾ ഇവരുടെ സ്വർഗമെന്ന് പറയുന്ന സൗദിയുടെ പറുദീസയിലിരുന്നിട്ട് ഇളം കാറ്റുകൊണ്ട് ചുവന്ന ഒരു മലയാളി കാക്ക പറഞ്ഞത് എന്താണെന്നറിയാമോ?
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDF നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചോണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്, നമുക്ക് കാണാൻ വച്ചാ പരിപാടി എന്താണുള്ളത്.
നിങ്ങൾ മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാണിക്കുമല്ലോ, ഞങ്ങൾക്കറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ. ഒരു രക്ഷയില്ല മക്കളെ. ദജ്ജാലിനെ കാത്തിക്കണം ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കണ മുന്നേ കണ്ട്. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട്, പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറിട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പം നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
അവസരം കിട്ടിയാൽ ഈ രാജ്യത്തെ തകർക്കാൻ, ഇവിടത്തെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ഏത് സാഹചര്യത്തിലും ഇവരുണ്ടാകും മുൻപന്തിയിൽ. ഇപ്പോ ഇന്നത്തെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? അതുകൂടി കാണണം. ഓരോ സമയത്തും വാർത്തകൾ, ഇത്തരം വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും കൊടുക്കാറില്ല. കാരണം അവരുടെയൊക്കെ പോക്കറ്റിലുള്ള പണം ഈ ജിഹാദികളുടെ ഫണ്ടാ. അവരുടെ റേറ്റിങ്ങിനെ ബാധിക്കുന്ന അവരുടെ ഈ ആശയങ്ങളെ ആരെങ്കിലും മനസ്സിലാക്കും എന്ന് പേടിയുണ്ടെങ്കിൽ അവരാരും അത്തരം വാർത്തകളൊന്നും കൊടുക്കില്ല. ലോകത്തിന്റെ ഏതു കോണിൽ ഒരു തീവ്രവാദ സംഘടനാ നേതാവിനെ പിടിക്കുകയോ ഒരു ഭീകരാക്രമണം നടക്കുകയോ അതല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി, ഒരു സ്ഫോടനം, ഒരു തീവ്രവാദി ആക്രമണം എന്ത് നടന്നിരുന്നാലും ശരി, അതിനകത്തൊരു മലയാളി സാന്നിധ്യം കണ്ടെത്തുന്നത് അടുത്തിടെ വ്യാപകമായിട്ടുണ്ട്. മലയാളി പൊളിയാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. അതെ, മലയാളി എവിടെ പോയാലും ശരിക്ക് പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുക.
നമസ്കാരം.
ഇന്ത്യയെ തകർക്കാനായിട്ട് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പദ്ധതികളുമായിട്ടാണ് പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. അതൊക്കെ ഇപ്പൊ ഇന്ത്യ മണത്തറിയുന്നുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ പാക് അധീന കശ്മീരിൽ നിന്ന് പലായനം ചെയ്തു പോയ മസൂദ് അസറിന്റെ പെങ്ങൾ ഒരു പുതിയ സംഘടന തുടങ്ങിയിട്ടുണ്ട് സ്ത്രീകൾക്കായിട്ട്. അതായത് സ്ത്രീകൾ ജിഹാദ് ചെയ്യാനായിട്ടൊരു സംഘടനയാണ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ പോരാത്തതിന് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു
അതായത് അവര് തന്നെ പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് അടുക്കളയിലെ കറിക്കത്തി പിടിക്കാൻ മാത്രമല്ല അറിയുന്നത്, സ്ത്രീകൾക്ക് ആയുധങ്ങളും വഴങ്ങും. സ്ത്രീകൾ എന്താ വാളോങ്ങിയാൽ, സ്ത്രീകൾ എന്താ തോക്കെടുത്താൽ, സ്ത്രീകൾ എന്താ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാൽ അവര് ജിഹാദ് ചെയ്യട്ടെ. അതുകൊണ്ട് സ്ത്രീകൾക്കു വേണ്ടി മാത്രം ഒരു ജിഹാദി സംഘടന ഫോം ചെയ്തു പാകിസ്ഥാൻ. അഫ്ഗാൻ പിന്നെ സ്ത്രീകള് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരാണല്ലോ. ഒരു ഭൂകമ്പം വന്നാൽ പോലും സ്ത്രീകൾ രക്ഷപ്പെടരുത്, അവരങ്ങ് തീർന്നോട്ടെ. സുനാമി വന്നാലും ഭൂകമ്പം വന്നാലും ഇനി പകർച്ചവ്യാധികൾ വന്നാൽ പോലും അവരെ പുരുഷന്മാർ തുടരുത് എന്നാണ് അവർ വിചാരിക്കുന്നത്.
കോഴ്സും അവർ തുടങ്ങിയിട്ടുണ്ട്. സ്വർഗത്തിലേക്ക് പോകാൻ നിങ്ങൾക്കൊരു പ്രത്യേക കോഴ്സ്, അതായത് സ്ത്രീകൾക്ക് പോയി ചേരാൻ കേട്ടോ. വളരെ സീരിയസ് ആയിട്ടുള്ള കോഴ്സാണത്. നമ്മൾ തമാശയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർ വളരെ സീരിയസ് ആയിട്ട്, അതെ, അവർ വളരെ സീരിയസ് ആയിട്ടാണ് അതിനെ കാണുന്നത്. പിന്നെ ഇപ്പോ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പാകിസ്ഥാൻ ഏത് നിമിഷവും ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. നമുക്കറിയാം, അത് യുദ്ധത്തിലേക്ക് തന്നെ പോകുമെന്ന് നമുക്കറിയാം. കാരണം സർക്രീക്കിൽ നോട്ടാമാണ്, ഇപ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നോട്ടാം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ബേ ഓഫ് ബംഗാൾ ഓൾറെഡി നോട്ടാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുംബൈയിലും ഡൽഹിയിലും നോട്ടാം പ്രഖ്യാപിച്ച് പരീക്ഷണങ്ങൾ നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സംയുക്തമായിട്ടുള്ള ഒരു ഡ്രോൺ സൈനികാഭ്യാസം ഇന്ത്യ പൂർത്തിയാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞത് ലഡാക്കിൽ ഒരു വലിയ സൈനികാഭ്യാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ
നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ, ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ ആരോടൊപ്പം നിൽക്കുമെന്ന്. സംശയിക്കണ്ട. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് ഇവർ ആരുടെ കൂടെയാ നിൽക്കാറ്? സംശയിക്കണ്ട. അത് തന്നെ. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അസ്കർ അലി പറഞ്ഞ ഒരു വിഷയം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ ആർമിയിൽ മുസ്ലിം യുവാക്കൾ ചേരരുത്. എന്താ ചേരാത്തതിന്റെ കാരണം? അഫ്ഗാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളാണ്. അവർക്കെതിരെ നമ്മൾ ആയുധം ഓങ്ങണ്ടേ? അതുകൊണ്ട് ഇന്ത്യൻ ആർമി നമുക്ക് വേണ്ട ഇതാ പറഞ്ഞിരുന്നത്. പിന്നെ നവാസ് മന്നാനി പറഞ്ഞല്ലോ, ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ്. ഇന്ത്യയിലെ നമ്മുടെ സഹോദരിമാരെ ഇന്ത്യൻ ആർമി ബലാത്കാരം ചെയ്യും, നമ്മുടെ വാപ്പമാരെയും ഉപ്പാപ്പന്മാരെയും ഒക്കെ അടിച്ചു കൊല്ലും.
ഈ രാജ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യൻ ആർമിയെ കുറിച്ച് പോലും നല്ലത് പറയാൻ ഇവർക്ക് സാധിക്കാത്തത് ഇവരുടെ തലച്ചോറിൽ ഇവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മതപുസ്തകമായതുകൊണ്ടാണ്. ആ മതസംസ്കാരമുണ്ടാക്കിയിട്ട് ആ മതസംസ്കാരത്തിനകത്ത് രാജ്യസ്നേഹം വരണമെന്നോ അതല്ലെങ്കിൽ ദേശസ്നേഹമോ സഹജീവി സ്നേഹമോ വരണമെന്നോ നമ്മൾ ധരിക്കരുത്. വരില്ല എന്നവര് തന്നെ തെളിയും.